വളരെ Tasty ആയിട്ടുള്ള രസം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുകൊണ്ടൊരു കപ്പ് പരിപ്പാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ആദ്യം നന്നായി ഉടച്ച് കഴു കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് ഞാൻ വേവിച്ചെടുക്കണം. നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. അത് നന്നായി ഉടഞ്ഞ് ചേരണം, അല്ലാണ്ട് ഇങ്ങനെ പരിപ്പ് പോലെ കിടക്കരുത് രസത്തിൽ. അപ്പോൾ അതങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രം വെച്ചിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ ആദ്യം തന്നെ കടുകിട്ട് കൊടുത്തു. പിന്നെ അത് പൊട്ടി വന്നപ്പോൾ ചുമന്നുള്ളി ചുമന്നുള്ളി ഒരു പത്തിരുപത്തഞ്ച് ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. ആ ചുമന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതൊന്നായി വരുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക് കീറിയത് എല്ലാതും കൂടി ഇട്ട് കൊടുക്കുക. അത് അതേപോലെ തന്നെ വഴന്ന് വരട്ടെ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ രസം. അപ്പോൾ ഞാനിതിൽ ചേർക്കണ ഘടകങ്ങൾ ചേരണം, അപ്പോഴാണ്. വെറുതെ അങ്ങനെ ആക്കിയെടുത്താൽ ശരിയാവില്ല. ഞാൻ ആദ്യമൊക്കെ ജോലിക്ക് പോണ സമയത്തൊക്കെ അങ്ങനെ ചെറിയ സൂത്രങ്ങളൊക്കെ ചെയ്ത് പോകും. അപ്പോൾ അതൊന്നും അത്ര അങ്ങോട്ട് ടേസ്റ്റ് ആവാറില്ല. ഇത് നല്ല രസമാണ്. നമുക്ക് ഇത് മാത്രം മതി ഭക്ഷണം കഴിക്കാൻ. ഞാനിപ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായി മൊരിഞ്ഞ് വരണം. പരിപ്പൊക്കെ ചേരണം, എന്നാലാണ് രസം രസമായിട്ട് മാറുള്ളൂ. അപ്പോൾ അതങ്ങനെ ഉടച്ചെടുക്കണം, നന്നായി ഉടച്ച് പരിപ്പൊന്നും കാണാൻ പാടില്ല, അതുപോലെ ആക്കി എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റിയായ രസമായി മാറും. ഒരു രണ്ട് മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അത് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അത് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തക്കാളിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട് രണ്ട് തക്കാളി. അത് നന്നായി വഴന്നു വന്ന് പച്ചക്കുത്തൊന്നും പാടില്ല, നന്നായി വ വഴന്ന് അതിൽ ചേരണം. അപ്പോൾ കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് നേരമില്ലാത്തവരൊന്നും മൂടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നന്നായി വഴന്ന് വരണം. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അതൊന്ന് ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ പൊടികൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്. ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടോ കേട്ടോ. കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി, പിന്നെ കായപ്പൊടി ഒരു സ്പൂണ്, ഉലുവപ്പൊടി ഒരു സ്പൂണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ജീരകം ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ജീരകപ്പൊടി അത് പെട്ടെന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ അതിലൊന്ന് ആക്കിയെടുക്കുക വെളിച്ചെണ്ണയിൽ. അതിനുശേഷം നമ്മുടെ താരമായ പരിപ്പ് ഉടച്ചതൊഴിച്ച് കൊടുക്കണം. നന്നായി ഉടച്ച് ചേർത്ത് പരിപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇതിങ്ങനെ എന്താ അതിലേക്ക് ആ പാത്രത്തിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പുളി വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ നല്ലൊരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വീണ്ടും വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്രയും വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പൊക്കെ ചേർന്ന കാരണം അത്യാവശ്യം നല്ല നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് തിളച്ചെടുക്കണം. അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിളപ്പിച്ചെടുക്കുക. തിളച്ച് കേട്ടോ. ഉപ്പൊക്കെ പാകമാണോ ഈ സമയത്ത് നോക്കാം. കായൊക്കെ ഒന്നൊരു ഒരു പൊടി മുന്നിൽ നിൽക്കണം കേട്ടോ കായ. അപ്പോൾ അതൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു തരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രസം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Tasty ആയിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മീൻ വറുത്തതോ ഏതെങ്കിലും തോരനോ അതിനൊക്കെ കൂട്ടായിട്ട് രസം അല്ലെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. രസം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെ.